അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് കോഴിക്കോട്ടേക്കാട്ടാ പോകാൻ പോകുന്നത്. അതായത് നമ്മളിന്ന് അപ്പൊ നമ്മളങ്ങനെ കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നോമ്പറക്കാനുള്ള ഐറ്റംസുകൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ? ഇത് എത്ര റേറ്റ് വരുന്നത്?
മുന്നൂറ് രൂപ വരുന്നുള്ളൂ.
മുന്നൂറ് റുപ്യ. എന്താ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്? ഒന്ന് ഓപ്പൺ ആക്കിയോ? ഇതില് ഇത് ഓപ്പൺ ആക്കിയാ വരുന്നുണ്ട്. ഇതിലിതാ
ചിക്കൻ ബിരിയാണി വരുന്നുണ്ട്.
ഇത് ചിക്കൻ ബിരിയാണിയാ?
ആ, ദം.
ആ, ദം ചിക്കൻ ബിരിയാണി ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, സമൂസ അല്ലേ? പിന്നെ ഇതെന്താണ്?
നെയ്പ്പത്തല്.
നെയ്പത്തിലുണ്ട്.
ബട്ടർ ചിക്കൻ.
ഉം, ഇതെന്താ ചിക്കൻ കറിയാ? ബട്ടർ ചിക്കന് കാരക്ക. പിന്നെ ഇതിന്റെ കൂടെ ഉള്ളതന്നല്ലേ ഇത്? ഏ ഇതിന്റെ കൂടെ ജ്യൂസ് വരുന്നുണ്ട്, അതേപോലെ വെള്ളം വരുന്നുണ്ട്.
ജ്യൂസ് വില.
കണ്ടോ? ഇതാ ഇത് സെപ്പറേറ്റാ. ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്നതെന്ന് തോന്നുന്നു. കൂടുള്ള കൂടുള്ളതല്ല. മുന്നൂറ് രൂപ കേട്ടോ. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വരുന്നുണ്ട്. ഇതാ ഇവിടെ നല്ല അടിപൊളി സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും നമ്മൾ ബീച്ചിലെ നോമ്പിന്റെ വിശേഷങ്ങളുമായിട്ട് ഇനി അങ്ങോട്ട് പോവാം. നോമ്പറക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാം. ഇതിന് ഒരു പാക്കറ്റിന് മുപ്പത് രൂപ കേട്ടോ. ഒരു പാക്കറ്റിന് വരുന്ന മുപ്പത് രൂപയാണ്. ഇത് ചിലപ്പോ ഇവിടെ കൊടുത്തു ഇങ്ങനെ. അപ്പൊ നമ്മൾ വാങ്ങി. ഇനി വെള്ളം വാങ്ങണം. വെള്ളം വാങ്ങണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നാസ്ത. നമ്മൾ സാഗറിൽ പോയിട്ടാണ് നാസ്ത കഴിക്കും.
നോഫലാ വാ.
ഉം. അവിടെ അപ്പൊ നമ്മള് നോമ്പറക്കാൻ വേണ്ടി ഇങ്ങനെ ഇതാ ഇപ്പൊ ഫ്രൂട്ട്സാ വാങ്ങിയിട്ടുള്ളൂ, വെള്ളം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറന്നിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കും, പിന്നെ സ്നാ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ വാങ്ങി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിരിക്കണേ. കേൾക്കുന്നില്ല കേട്ടോ. വാങ്ങി കൊടുക്കുന്ന ഇനി കൊടുത്താൽ എന്താ പറയുക, ഏകദേശം ആറ് മുപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. വാങ്ങി കൊടുക്കുക ആറ് നാല്പതല്ലോ. ഉം വാങ്ങി കൊടുക്കുന്നുണ്ട് അല്ലേ?
ബാങ്ക് കൊടുക്കണ്ട് കണ്ടാ, കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
ആ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പറക്കാൻ വേണ്ടി പോവാണ്.
ആ, വെള്ളം കുടിച്ചാ നമുക്ക് കാറൊക്കെ ഇട്ടില്ല.
ഓപ്പണാക്കെ കാരൊക്കെ എവിടെയും കണ്ടില്ലല്ലേ?
കാറൊക്കെ ഇല്ലാത്തോണ്ട് കാറൊക്കെ ഇല്ലാത്തോണ്ട് നമ്മള് വെള്ളം കുടിച്ചിട്ടാണ് നോമ്പ് തുറക്കണത്. ബാങ്ക് കൊടുക്കണ്ടാ, പക്ഷെ ഇങ്ങോട്ട് കേൾക്കണില്ല.
വാങ്ങി കൊടുക്കണേ. അപ്പോൾ വാങ്ങി കൊടുക്കും. അപ്പൊ നമുക്ക് ചായ അടിക്കാൻ പോകല്ലേ?
ചാടിക്കാം.
നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്ന് ഇനി ചായ അടിക്കാം അല്ലേ?
നല്ല വിശപ്പുണ്ട്. ആ ഫ്രൂട്ട്സ് കഴിച്ചൊന്നും ആയിട്ടില്ല.
അതെ, അപ്പൊ ഇനി ചായ അടിക്കാം, ചായ കുടിക്കാം, ചായയും ബജ്ജി എന്തെങ്കിലും കഴിക്കാം.
ഫ്രൂട്ട്സ് കഴിച്ചതൊന്നും ആയിട്ടില്ല.
പിന്നെ നമുക്ക് ലാസ്റ്റ് ഫുഡ് കഴിക്കാം.
പിന്നെ പോകുമ്പോ നമുക്ക് ഫുഡ് അടിക്കാം.
സാഗറിൽ പോയിട്ട് നല്ല അടിപൊളി ബിരിയാണി എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
ഓക്കെ,
അല്ലേ? ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒരുപാട് ആൾക്കാർ ചായയും കടിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇവിടെ മാത്രമുള്ള ഇരിക്കാനുള്ളൊരു സൗകര്യം. അപ്പുറത്തൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടാണ്. ഇത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇവിടെയൊക്കെ ഏരിയക്ക് തന്നെയാണ് സംഭവങ്ങൾ. എന്താ അവിടെയൊക്കെ ഉണ്ട്. നമുക്ക് എവിടുന്നല്ലോ വാങ്ങാം.
എവിടുന്ന വാങ്ങാ?
നമുക്ക് ഇരിക്കാൻ സൗകര്യം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമുക്ക് ഇരുന്നിട്ട് കഴിക്കാനുള്ള സ്ഥലത്തുനിന്ന് വാങ്ങാം.
അല്ല,
അങ്ങനെ ചായ ഒരാൾ അടിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വിത്തൗട്ടാണ്. അടിച്ച ചായ അടിച്ച ചായ കുടിക്കുള്ളൂ. ഏഹ്
അച്ഛ ചൂട് കുറച്ച് കുറയതാണ്.
ചൂട് പറയും, ചൂടാ. അങ്ങനെ കോഴിക്കോട് എത്തിയിട്ട് ലുലുവിലൊന്ന് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയല്ലേ, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി ഒന്ന് കയറിയാണ്.
നമ്മൾ നടപ്പിക്കാൻ വേണ്ടി കയറി. പക്ഷെ ടൈം നമ്മളറിയുന്ന ആൾക്കാരുണ്ടാവണ്ടേ, നമ്മളറിയുന്ന ആൾക്കാരുണ്ടായോണ്ട് വർത്താനം പറഞ്ഞ് ഇന്ന് സമയം പോയത് അറിഞ്ഞില്ല.
അതെ, വർത്തമാനം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. അതെ, അപ്പൊ ഇനി നമ്മള് ബീച്ചിലേക്ക് പോണോ ഹൈലൈറ്റ് മാളിൽ പോണോ?
നമുക്ക് ഹൈലൈറ്റ് മാള് നമ്മളെപ്പോഴും പോയി കാണണല്ലോ. ബീച്ചും അതന്നെ അവസ്ഥ. ബീച്ചിൽ പോയാൽ നല്ല കാറ്റുള്ള
അല്ല, ടൈം അഡ്ജസ്റ്റ് ബീച്ചിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചരക്ക് ആകുമ്പോ എത്തി. അപ്പോഴേ നോമ്പറിന്റെ ടൈം ആവുള്ളൂ.
നമ്മൾ ആ ഓക്കെ നോക്കാം, നമുക്ക് എന്തായാലും നോക്കാം. നമ്മൾ എങ്ങനെ ആദ്യം ഹൈലൈറ്റ് മാൾ പോകണമെങ്കിൽ ഹൈലൈറ്റ് മാൾ ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ഏഹ്
വേറെ എവിടെ ഉം, കറങ്ങാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ടൈമില്ല. ഇപ്പോൾ നാല് മണിയായി.
ടൈമില്ല. വേറെ സ്ഥലമുണ്ട് മക്കളെ, പോകാ പോയി കാണാൻ പറ്റിയ സ്ഥലം. പക്ഷേ നോമ്പായതുകൊണ്ട് നമ്മളിപ്പോൾ പോകാൻ പറ്റിയ സ്ഥലമല്ല.
ആ അത് ആ ഉം.
അതിൽ ആ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞാൽ എന്തോ ഒരു പാർക്കാണ്.
സരോവരം.
ആ സ്ഥലം അതിന് ബാക്കി പറഞ്ഞില്ല, അറിയണവർക്ക് അറിഞ്ഞോളൂ.
ഉം, സരോവര പാർക്ക്. അപ്പോൾ ഏതായാലും നമുക്ക് ഉം, പള്ളി പോവാം ആദ്യം, എന്നിട്ട് അവിടെ നിന്നിട്ട് എന്താ എന്താന്നുള്ളത് നോക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ.